ഓണക്കാലത്തും കേരളത്തെ അവഗണിച്ച് കേന്ദ്ര സർക്കാർ. പ്രത്യേക അരിവിഹിതം നൽകാൻ കഴിയില്ലെന്ന് കേന്ദ്രം അറിയിച്ചതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil. കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഓണക്കാലത്ത് സംസ്ഥാന സർക്കാർ ജനങ്ങളെ കൈയൊഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഓണക്കാലത്തും കേരളത്തിന്റെ ആവശ്യം അവഗണിക്കുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. മുൻഗണനേതര വിഭാഗക്കാർക്ക് ഭക്ഷ്യലഭ്യത ഉറപ്പാക്കാൻ അധിക അരി അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. എന്നാൽ കേരളത്തെ പ്രത്യേകമായി കാണാൻ കഴിയില്ലെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി വ്യക്തമാക്കിയതായി മന്ത്രി GR Anil പറഞ്ഞു.
ഓണത്തിന് അധികമായി 5 കിലോ പെർ കാർഡ് ഒന്നിന് കൊടുക്കാൻ കഴിയുന്ന തരത്തിൽ അനുവദിക്കണം എന്നതാണ് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ 2 വർഷമായി ഗോതമ്പ്, അതുപോലെ മണ്ണെണ്ണ, അതുപോലെ പഞ്ചസാര, ഈ ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം പല പല കാരണം കൊണ്ടുണ്ടായി. ഈ രണ്ട് കാര്യത്തിലും ഇപ്പോൾ പരിഗണിക്കാൻ കഴിയുന്നതല്ലെന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ മറുപടി.
അതേസമയം ഓണക്കാലത്ത് കേരളത്തിലെ ജനങ്ങളെ സർക്കാർ കൈവിടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
എന്തായാലും കേരളത്തിലെ ജനങ്ങളെ നമുക്ക് കൈവിടാൻ കഴിയില്ലല്ലോ. ഓണ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭക്ഷ്യധാന്യത്തിൽ അരിയുടെ ലഭ്യതയാണെങ്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യതയുടെ കാര്യത്തിലാണെങ്കിലും കഴിഞ്ഞ ഏത് വർഷത്തേക്കാൾ മെച്ചപ്പെട്ട നിലയിലുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കും.
നിർത്തിവെച്ച ഗോതമ്പ് വിതരണം പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അനുവദിക്കാനാവില്ലെന്നതാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരം അനുവദിച്ച 5676 കിലോ ലിറ്റർ മണ്ണെണ്ണ ലിഫ്റ്റ് ചെയ്യുന്നതിനുള്ള സമയം ദീർഘിപ്പിക്കണമെന്നും കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടതായി മന്ത്രി പറഞ്ഞു. Kairali News, Delhi.